Boche Gold and Diamonds. Buy now, pay later.
അമിത വേഗതയിലെത്തി സ്വകാര്യ ബസ് അപകടമുണ്ടാക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് എസ് എം ബി ജംഗ്ഷനിൽ ബൈക്ക് യാത്രക്കാരൻ ബസ് തടഞ്ഞിട്ടു. ബസ് ജീവനക്കാരും ബൈക്ക് യാത്രക്കാരനും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് പാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
പിന്നെ പത്ത് പൈസ ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടു.
പത്ത് പൈസക്ക് ഈ വണ്ടിയിൽ പണി അല്ല, അവന് പണി
പണി
ആ പിന്നെന്താ?
ഏട്ടാ, അവര് പണിയെടുത്തോട്ടെ, മര്യാദക്ക് ഓടിക്കാനേ
ആ അണക്കൊരു മര്യാ അവന് മര്യാദക്ക് ഓടിച്ച ഈ രാവിലെ മുതലേ മുന്നൂറ് നാനൂറ് കിലോമീറ്റർ ഓടിക്കുന്നവൻ നാനൂറ് കിലോമീറ്റർ.
അടിച്ചു. നമ്മൾ
പിന്നെ എന്താ അവൻ പോണ്? ആ ഇയൊക്കെ ബസ്സില് ഒരു കാലത്ത് പോകുമ്പോ ഈ ബസ്സിലാ പോയിരുന്നത്. ഇന്ന് പോയി വരുമ്പോ ഇത് കള്ളുടിച്ച് പറയണെങ്കി പറഞ്ഞ കാര്യം പറയുമ്പോ തെറ്റാ.
പറഞ്ഞ കാര്യം എന്താ തെറ്റ് നിങ്ങൾ പറയുന്നത്? ഇടിക്കാൻ വന്നിട്ട്
എന്തിടിക്കാൻ വരുന്നുണ്ട്?
തട്ടിക്കഴിഞ്ഞാ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ സോറി, എനിക്ക് പറ്റി,
അപ്പൊ ഈ ബസ് നിർത്താൻ പറയണോ സർക്കാരിനോട്? നിങ്ങള് പോലീസിനോട് പറ, ബസ് നിർത്താൻ പറ, ബസ് സർവീസ് നിർത്താൻ പറ, ബാക്കിയുള്ള വണ്ടികൾ മാത്രം ഓടിച്ചത്.
ചെറുതുരുത്തി ഭാഗത്തു നിന്ന് അമിത വേഗതയിലെത്തിയ ബസ് തന്നെ ഇടിച്ചിടാൻ ശ്രമിച്ചെന്നാണ് ആറ്റൂർ സ്വദേശിയായ ബൈക്ക് യാത്രക്കാരൻ ജൂബിയുടെ പരാതി. ഇയാളാണ് ബസ്സിന് പുറകെ വന്ന് എസ് എം ബി ജംഗ്ഷനിൽ ബസ്സിന് കുറുകെ ബൈക്ക് നിർത്തി തടഞ്ഞത്.
വണ്ടി തട്ടാനാ പോയത്.
വണ്ടി ഇറങ്ങി
എന്തോ ഒരു മര്യാദ അല്ലേ? നമ്മളൊക്കെ വണ്ടി യാത്ര റോട്ടിൽ കൂടെ പോണ ആൾക്കാരല്ലേ? എന്തേലും പറ്റിക്കഴിഞ്ഞ് പറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് വല്ലതും നടക്കുവോ?
കള്ളുടിയന്മാര് റോഡുണ്ടായിരുന്നു.
റോ നമ്മൾ പോട്ടെ, നമ്മള് ബസ് ഓടിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, യാത്രക്കാരെ കയറ്റിക്കോട്ടെ, ഒരു പ്രശ്നമില്ല.
മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഈ റോഡ് എന്തായിരുന്നു നിങ്ങൾക്കറിയാം?
എന്താ പ്രശ്നം എന്നറിയോ? ആ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് അവര് മറ്റേ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ അങ്ങോട്ട് വരുന്ന രീതി അങ്ങോട്ട് കാണണം.
ഇന്നിപ്പോ നല്ല റോഡ് റോഡ്
ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് തട്ടി തട്ടിയില്ല എന്നുള്ളൂ. ചത്ത് കഴിഞ്ഞിട്ട് ഏട്ടാ സോറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ കാര്യമുള്ളത്? കുട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ
ഇതോടെ ബസ് ജീവനക്കാരും ജൂബിയും തമ്മിൽ വാക്കേറ്റമായി. തർക്കം രൂക്ഷമായതോടെ എസ് എം ബി കവലയിൽ ഉണ്ടായിരുന്നവരും സംഭവത്തിലിടപെട്ടു. ഇതോടെയാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാരുൾപ്പെടെ കുരുക്കിലായി. ബസ് ജീവനക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ബൈക്ക് യാത്രക്കാരനും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
സർക്കാരാ.
അതേസമയം സമയമില്ലാത്തതും റോഡിന് വീതി കുറവുമാണ് വേഗതയിൽ വന്നതെന്നാണ് ബസ് ജീവനക്കാരുടെ വാദം. ഇരുവിഭാഗവും പോലീസിൽ പരാതി നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.